അഭിനയ ജീവിതത്തിലെ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കി തെന്നിന്ത്യൻ താരം തൃഷ കൃഷ്ണ. സൂര്യ ഫോർട്ടി ഫൈവിന്റെ സെറ്റിൽ വെച്ചായിരുന്നു താരം ഇത് ആഘോഷിച്ചത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തിയ ആഘോഷ പരിപാടിയിൽ തൃഷയ്ക്കൊപ്പം നടൻ സൂര്യയും പങ്കുചേർന്നു. സിനിമയുടെ നിർമ്മാതാക്കളായ ഡ്രീം വാരിയർ പിക്ചേഴ്സാണ് ഈ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ലൈറ്റ് ക്യാമറ ആക്ഷൻ, അത്ഭുതകരമായ ഇരുപത്തിരണ്ട് വർഷങ്ങൾ എന്നെഴുതിയ കേക്കാണ് തൃഷ മുറിക്കുന്നത്. കേക്ക് മുറിക്കുന്ന തൃഷയ്ക്കൊപ്പം നടൻ സൂര്യയും സംവിധായകൻ ആർ ജെ ബാലാജിയും അണിയറ പ്രവർത്തകരും നിൽക്കുന്നത് വീഡിയോയിൽ കാണാം. സമ്മാനമായി തൃഷയ്ക്ക് സൂര്യയും അണിയറ പ്രവർത്തകരും പൂക്കൾ നൽകുന്നുമുണ്ട്. വ്യത്യസ്തമായ താടിയും മീശയുമുള്ള സൂര്യയുടെ ചിത്രത്തിലെ പുതിയ ലുക്ക് വീഡിയോയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിൽ സൂര്യ നായകനായ മൗനം പേസിയതേ എന്ന ചിത്രത്തിലാണ് തൃഷ ആദ്യമായി നായികയായി എത്തുന്നത്. പിന്നീട് സ്വാമി, ഗില്ലി, ആറു എന്നിവയാണ് നടിയെന്ന നിലയിൽ തൃഷയുടെ താരമൂല്യം ഉയർത്തിയ ചിത്രങ്ങൾ. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് സൂര്യയ്ക്കൊപ്പം തൃഷ വീണ്ടും അഭിനയിക്കുന്നത്.